കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരുമയെക്കുറിച്ചുള്ള ഒരു മനോഹരമായ കഥ കേട്ടാലോ? ഒരുമ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ അല്ലേ? നമ്മൾ ഒന്നിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഒരുമ. പല സന്ദർഭങ്ങളിലും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഫലം കാണും. ഉദാഹരണമായി റോഡ് പണിയുന്ന ആൾക്കാരെ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരാൾ മാത്രമാണോ റോഡ് പണിയുക? അല്ല, ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് നിന്നാണ് ആ ജോലി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ജോലി എളുപ്പത്തിൽ തീരും. ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്തായാലും കഥ കേൾക്കുമ്പോൾ കൂട്ടുകാർക്കത് വ്യക്തമാകും. അപ്പോൾ കഥ കേട്ടാലോ? ഒരിക്കൽ കുറെ പ്രാവുകൾ തീറ്റ തേടി ഇറങ്ങി. എത്ര ദൂരം പറന്നിട്ടും അവർക്ക് ഭക്ഷണമൊന്നും കിട്ടിയില്ല. അവരെ മുൻപിൽ പറന്ന് നയിച്ചിരുന്നത് അവരുടെ രാജാവ് തന്നെയായിരുന്നു. കൂട്ടത്തിലെ ഏറ്റവും ചെറിയ പ്രാവിന് വല്ലാത്ത ക്ഷീണം. അവൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, വല്ലാത്ത ക്ഷീണം തോന്നുന്നു, എവിടെയെങ്കിലും ഇത്തിരി നേരം വിശ്രമിച്ചാലോ? രാജാവ് പറഞ്ഞു, തീർച്ചയായിട്ടും വിശ്രമിക്കാം, പക്ഷെ കുറച്ചു ദൂരം കൂടി പറന്നാൽ ഭക്ഷണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നുകൂടി പറക്കാം. എല്ലാവരും സമ്മതിച്ചു. ശരിയായിരുന്നു. കുറച്ചു ദൂരം കൂടി പറന്നപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടി. നിലത്ത് ഒരുപാട് അരിമണികൾ കിടക്കുന്നുണ്ടായിരുന്നു. അവർ പറന്നിറങ്ങി ആ അരിമണികളെല്ലാം കൊത്തി തിന്നാൻ തുടങ്ങി. പെട്ടെന്ന് അവരുടെ മുകളിലേക്ക് ഒരു വല വന്നു വീണു. അപ്പോഴാണ് അവർക്ക് അപകടം മനസ്സിലായത്. ഒരു വേടൻ വല വിരിച്ചതാണ്. നോക്കുമ്പോൾ ദൂരെ നിന്നും ഒരു വേടൻ ഓടി വരുന്നുണ്ട്. രക്ഷപ്പെടാൻ എന്താണൊരു മാർഗം? എല്ലാവരും ആലോചിച്ചു. രാജാവ് പറഞ്ഞു, എല്ലാവരും ഞാൻ പറയുന്നത് പോലെ കേൾക്കണം. ഒരുമിച്ച് ഒരേ സമയം ചിറകുകൾ ഇട്ടടിക്കണം. പതുക്കെ നിങ്ങൾക്ക് ഉയർന്നു പൊങ്ങാൻ സാധിക്കും. അവർ എല്ലാവരും രാജാവ് പറഞ്ഞതുപോലെ ചെയ്തു. അപ്പോൾ വലയുമായി എല്ലാ പ്രാവുകളും മുകളിലേക്ക് ഉയർന്നു പൊങ്ങി. സാധാരണ പറക്കുന്നത് പോലെ എളുപ്പമായിരുന്നില്ല. എങ്കിലും ആവുന്നത്ര ശക്തിയിൽ അവർ ചിറകിട്ടടിച്ച് വലയുമായി തന്നെ മുകളിലേക്ക് പറന്നു. ഇത് കണ്ട വേടൻ അവരുടെ പിന്നാലെ ഓടി. കുറേ ദൂരം ഓടിയപ്പോൾ വേടന് ക്ഷീണമായി. അയാൾ ഓടുന്നത് നിർത്തി. പ്രാവുകൾക്ക് സമാധാനമായി. ഓ, രക്ഷപ്പെട്ടല്ലോ. പക്ഷെ രാജാവ് പറഞ്ഞു, പകുതി സമാധാനമേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് വലയിൽ നിന്നും പുറത്തു കടക്കണ്ടേ? അതിനായി ദൂരെ കാണുന്ന ആ മലയിലേക്ക് നമുക്ക് പറക്കണം. ആ മലയിൽ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരനായ ചുണ്ടലി താമസിക്കുന്നുണ്ട്. അവൻ നമ്മളെ രക്ഷിക്കാൻ സഹായിക്കും. രാജാവ് പറഞ്ഞതനുസരിച്ച് എല്ലാവരും ആ മലയെ ലക്ഷ്യമാക്കി പറന്നു. മലയുടെ മുകളിൽ രാജാവായ പ്രാവിന്റെ ഒരു കൂട്ടുകാരനായ ചുണ്ടലി താമസിക്കുന്നുണ്ടായിരുന്നു.
ദൂരെ നിന്നും എന്തോ പറന്നു വരുന്നത് ചുണ്ടലി ശ്രദ്ധിച്ചിരുന്നു. അടുത്തെത്തിയപ്പോഴാണ് അതൊരു പ്രാവിൻ കൂട്ടമാണെന്നും അവർ ഒരു വലയിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും ചുണ്ടലിക്ക് മനസ്സിലായത്. അടുത്തു ചെന്ന് നോക്കിയപ്പോൾ രാജാവായ പ്രാവ് ചുണ്ടലിയെ വിളിച്ചു, കൂട്ടുകാരാ, ഇതാ ഞാനാണ് ഉള്ളിലുള്ളത്. ചുണ്ടലി അത്ഭുതത്തോടെ ചോദിച്ചു, എന്തു പറ്റി? എങ്ങനെ ഇത് സംഭവിച്ചു? രാജാവായ പ്രാവ് നടന്നതെല്ലാം വിശദീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും ഈ വലയുടെ കണ്ണികളെല്ലാം കടിച്ചു മുറിച്ച് പൊട്ടിക്കണം. ഞങ്ങളെ ഒന്ന് സ്വതന്ത്രരാക്കണം. ചുണ്ടലി പറഞ്ഞു, അതിനെന്താ, തീർച്ചയായിട്ടും ആദ്യം നിന്നെ തന്നെ സ്വതന്ത്രനാക്കിയേക്കാം. പക്ഷെ രാജാവ് പറഞ്ഞു, വേണ്ട കൂട്ടുകാരാ, അരുത്. ആദ്യം നീ മറ്റുള്ളവരെ രക്ഷപ്പെടുത്തൂ, ഞാൻ പിന്നീട് രക്ഷപ്പെട്ടോളാം. ചുണ്ടലിക്ക് രാജാവായ പ്രാവ് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി. ചുണ്ടലി ഉടനെ തന്നെ എല്ലാ വലയുടെ കണ്ണികളും പെട്ടെന്ന് കടിച്ചു മുറിച്ച് എല്ലാ പ്രാവുകളെയും സ്വതന്ത്രരാക്കി. അവസാനം രാജാവായ പ്രാവും വെളിയിൽ വന്നു. എല്ലാവർക്കും ആശ്വാസമായി. തങ്ങളുടെ രാജാവ് പറഞ്ഞത് കേട്ടതുകൊണ്ടാണ് തങ്ങൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് അവർക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. മാത്രമല്ല, ഒരുമിച്ച് നിന്നതിന്റെ ഒരു വിലയും അവർക്ക് പിടികിട്ടി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു കൂട്ടുകാരെ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുമ എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ അല്ലേ? പ്രാവുകളെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരേ കാര്യം ഒരുപോലെ ചെയ്തതുകൊണ്ടാണ് അവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചത്. അതേസമയം ഒരു പ്രാവ് മാത്രമായിരുന്നുവെങ്കിലോ? അതിനിങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കുമോ? പറ്റില്ല. ഇവിടെ രാജാവും വളരെ നല്ലവനായിരുന്നു. ആപത്തിന്റെ സമയത്ത് സ്വന്തം പ്രജകളെ കൈവിടാതെ അവരെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയ നല്ലൊരു രാജാവായിരുന്നു പ്രാവുകളുടെ രാജാവ്. ചുണ്ടലി സഹായിക്കാൻ വന്നപ്പോൾ ആദ്യം തന്നെയല്ല, തനിക്കൊപ്പമുള്ളവരെ രക്ഷിക്കാനാണ് പ്രാവ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള രാജാക്കന്മാർ നമുക്കും ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു അല്ലേ? കൂട്ടുകാർക്ക് കഥ ഇഷ്ടപ്പെട്ടോ? അടുത്ത തവണ മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.